ശ്രീകാശി എന്ന ശ്രീവിദ്യയുടെയും കാശിനാഥൻ്റെയും സ്റ്റോറിയായിരിക്കും ഇനി മുതൽ 8 മണിക്ക് രാവിലെ വരിക. അവൾ ലയന എന്ന സ്റ്റോറി രാത്രി 9 മണിക്കുമായിരിക്കും. കോളേജ് തുറന്നാൽ ഒരു പക്ഷേ ശ്രീകാശി വൈകിയേക്കാം, എങ്കിലും ഇടാൻ ശ്രമിക്കാം. ഒരു തുടർക്കഥയാണ് ശ്രീകാശി പാർട്ട് 1. എനിക്ക് പറ്റില്ല, നിന്റെ സമ്മതം ഞങ്ങൾക്ക് ആവശ്യമില്ല വിജയൻ. ഇതെൻ്റെ ജീവിതമാണ്, അത് ആരെ കൂടെ ജീവിക്കണം എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അതിന് അച്ഛനായ ഞാനുണ്ട് ഇവിടെ. വിജയൻ, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ് ഞാൻ. എൻ്റെ ജീവിതം തിരഞ്ഞെടുക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അച്ഛനോട് തർക്കുത്തരം പറയുന്നു സുശീല. അവളുടെ കൈ അവൾക്ക് നേരെ ഉയർത്തിയതും ആ കൈ അവൾ പിടിച്ചിരുന്നു. എൻ്റെ നേരെ കൈ ഉയർത്താൻ ഞാനും അച്ഛനും സംസാരിക്കുമ്പോൾ ഇടപെടാനും നിങ്ങളാരാ? ഡി, നിന്റെ അമ്മയോടാ നീ ഈ പറയുന്നത്? വിജയൻ, അത് നിങ്ങൾക്ക് മാത്രമാണ്. എൻ്റെ അമ്മയുടെ പേര് സുശീല എന്നല്ല, ശ്രീദേവി എന്ന. എൻ്റെ അമ്മക്ക് പകരം ഇവരെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അമ്മ എന്ന് വിളിപ്പിക്കാൻ ശ്രമിച്ച നിങ്ങളെ അച്ഛ എന്ന് വിളിക്കുന്ന നാവ് കൊണ്ട് വിജയൻ എന്ന് വിളിപ്പിക്കരുത്. വിജയന്റെ കൈ ശ്രീയുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. എന്നെ തല്ലിയെന്ന് വിചാരിച്ചു ഞാൻ ഒന്നിനും സമ്മതിക്കില്ല. ഇത്രയും നാളും എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ഈ സ്ത്രീയും നിങ്ങളും എൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇടപെടുന്നത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല എന്നും മറിച്ചു എന്തിനായെന്നും എനിക്ക് നന്നായി അറിയാം. ഒന്നിനും സമ്മതിക്കില്ല ഈ ശ്രീവിദ്യ. ദേഷ്യത്തിൽ അവൾ മേശമേലുള്ള ജഗ് നിലത്തേക്ക് തട്ടിയിട്ട് അവൾ മുകളിലേക്ക് കയറിപ്പോയി. ഞാൻ അന്നേ പറഞ്ഞതാ ഇവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന്. ഇപ്പൊ എന്തായി? ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ നിന്നവളാ ഇപ്പൊ പെട്ടെന്ന് സിംഹക്കുട്ടിയെ പോലെ പെരുമാറിയത്. സുശീല, അവൾ എങ്ങനെയൊക്കെ സമ്മതിക്കാതെ നിന്നിട്ടും കാര്യമില്ല, അവൾക്ക് സമ്മതിച്ചേ പറ്റൂ. വിജയൻ മുറിയിലെത്തിയതും ഓടിപ്പോയി കിടക്കയിൽ കിടന്നു പൊട്ടി പൊട്ടി കരയുമായിരുന്നു ശ്രീ. അവളുടെ കരച്ചിൽ ഒന്നടങ്ങിയതും ഭിത്തിയിലുള്ള അവളുടെ അമ്മയുടെ ഫോട്ടോ കയ്യിലെടുത്തു. അമ്മേ, അമ്മയുടെ ശ്രീമോള് ഇന്നാദ്യമായിട്ട് ദേഷ്യപ്പെട്ടമ്മേ. എവിടെന്നാ എനിക്ക് ഇത്രയും ധൈര്യം കിട്ടിയതെന്ന് എന്ന് എനിക്കറിയില്ല അമ്മേ. ഇത്രയും നാളും എല്ലാം സഹിച്ചു, അവർ പറയുന്നതനുസരിച്ച് തന്നെയാ ഞാനിവിടെ ജീവിച്ച്, ഒന്നിനും എതിര് നിന്നിട്ടില്ല. എന്നിട്ടും എൻ്റെ അനുവാദമില്ലാതെ ഒരാളുമായി എൻ്റെ കല്യാണം ഉറപ്പിച്ചു. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അവർ പറയുന്നതെല്ലാം ഞാൻ അനുസരിച്ചു, ഒന്നിനും എതിര് സംസാരിക്ക പോലും ചെയ്തിട്ടില്ല. എനിക്ക് പേടിയാ അമ്മേ, എന്തിനാ എൻ്റെ അമ്മ എന്നെ തനിച്ചാക്കി പോയത്? ആ ഫോട്ടോ കെട്ടിപ്പിടിച്ച് കൊച്ചു കുട്ടികളെപ്പോലെ പരിഭവങ്ങളെല്ലാം പറഞ്ഞു അവൾ തേങ്ങി തേങ്ങി കരഞ്ഞു. അവളുടെ കണ്ണുനീർ തുള്ളികൾ ആ ഫോട്ടോയിൽ ഒലിച്ചിറങ്ങി.
കണ്ണുകളൊന്ന് തുടച്ചുകൊണ്ട് ആ ഫോട്ടോയുടെ പുറകിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ അവൾ കയ്യിലെടുത്തു. ഏട്ടാ, നമ്മൾ ഒരുമിക്കില്ലേ? ഏട്ടൻ പറഞ്ഞ പോലെ ഞാൻ എനിക്ക് പറ്റാവുന്ന വിധത്തിൽ എല്ലാം എതിർത്ത് സംസാരിച്ചു. എനിക്ക് ഏട്ടനെ കാണണം. പേടിയാ ഏട്ടാ. അയ്യോ, എന്തോ ഓർമ്മ വന്ന പോലെ അവൾ പെട്ടെന്ന് കിടക്കയിൽ തലയിണക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഫോൺ കയ്യിലെടുത്തു. കാശിയേട്ടൻ എന്ന നമ്പറിലേക്ക് വിളിച്ചു. പതിഞ്ഞ സ്വരത്തിൽ ഹലോ, ആ ഹലോ ഏട്ടാ. ഫോണിൽ നിന്നും അവൻ്റെ ശബ്ദം കേട്ടതും ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. കരയല്ലേ, എന്താ പ്രശ്നം? എനിക്ക് പേടിയാ. അപ്പോഴേക്കും അവളുടെ ഫോൺ സുശീല പിടിച്ചു വാങ്ങിയിരുന്നു. അവരത് ദേഷ്യത്തിൽ കട്ട് ചെയ്തു. എൻ്റെ ഫോൺ, എൻ്റെ ഫോൺ. അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങാൻ ശ്രമിച്ചതും അവളുടെ കവളിൽ സുശീലയുടെ കൈ പതിഞ്ഞിരുന്നു. അടങ്ങി നിന്നോണം, നിന്നെ ആര് കിട്ടുമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. മിണ്ടാതെ അടങ്ങി ഒതുങ്ങി നിന്നോണം. സുശീല. ഇല്ല, സമ്മതിക്കില്ല. ശ്രീ, നിന്റെ സമ്മതം എനിക്കാവശ്യമില്ല. ഞാൻ തീരുമാനിച്ചത് നടത്തുക തന്നെ ചെയ്യും. ഈ സുശീല. സുശീല അവളെ കിടക്കയിലേക്ക് തള്ളിയിട്ട് വാതിൽ പുറത്തു നിന്നും അടച്ചു അവർ പോയിരുന്നു. എൻ്റെ ഫോൺ താ. അവൾ ഓടിപ്പോയി വാതിൽ മുട്ടി കരഞ്ഞു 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 അവൾ അവിടെ വാതിൽ ചാരിയിരുന്നു. കാലുകളിൽ മുഖം ഒളിപ്പിച്ചു. അപ്പോഴും ആ കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു. ആ പീറപ്പെനി ഇനി എന്നോടുള്ള സ്നേഹമൂത്ത് അവളുടെ കല്യാണമൊക്കെ അങ്ങ് മുടങ്ങട്ടെ, അവൻ അട്ടഹസിച്ചു. ഡാ, നീ അവളെ സ്നേഹിക്കുന്നില്ലെന്നെങ്ങാനും അവൾ അറിഞ്ഞാലുള്ള അവസ്ഥ നിനക്കറിയില്ലേ? അവൻ്റെ കൂട്ടുകാരൻ അവൻ കള്ള് വായിലേക്ക് ഒഴിച്ചപ്പോയേക്കും പറഞ്ഞു. എന്ത് വലിയ പൈസക്കാരിയായിട്ടെന്താ, സ്വന്തം വീട്ടിൽ ഒരു പട്ടിയുടെ വില പോലുമില്ലാത്ത അവൾക്ക് അവളുടെ വിഷമമൊക്കെ പറയാൻ ഒരാൾ, പിന്നെ എനിക്കിടക്കിടക്ക് പണം ആവശ്യം വരുമ്പോൾ അയച്ചു തരാൻ ഒരാൾ, അത് മതി, അത് തന്നെ ധാരാളം. അല്ലാതെ പ്രേമം മുതൽ നിൽക്കുന്ന അവൾക്ക് ഞാനൊരു റൗഡിയാണ് എന്ന് തന്നെ അറിഞ്ഞാൽ മതി അവളുടെ പ്രണയം അവസാനിക്കാൻ. അവളുടെ മുമ്പിൽ നല്ല പിള്ള കളിച്ച എനിക്ക് ഇങ്ങനെ ഒരു മുഖമുള്ളത് അവൾക്കറിയില്ല. കാശി, എന്നാ പിന്നെ എന്തിനാടാ നീ അവളെ ഇങ്ങനെ ചതിക്കുന്നത്? ഞാൻ അന്ന് നിന്നോട് ആ വലിയ വീട്ടിലെ കുട്ടിയെ കണ്ടപ്പോൾ നീ പ്രണയിച്ച് വീഴ്ത്തിയ എന്തും വാങ്ങിത്തരാൻ പറഞ്ഞപ്പോൾ നീ വീഴ്ത്തി, അത് അവിടെ നിർത്തണമായിരുന്നു. എന്നിട്ട് വീണ്ടും അവളെ സ്നേഹമെന്നും നടിച്ചു പൈസ തട്ടുന്നു. കൂട്ടുകാരൻ ശരൺ പറഞ്ഞു. ഈ കാശിനാഥന് പണമാണ് എല്ലാം, അല്ലാതൊരു പെണ്ണും വേണ്ട. അവരെ എനിക്ക് വിശ്വാസമില്ല. ഞാൻ ജീവിക്കുന്നത് തന്നെ പണത്തിന് വേണ്ടി മാത്രമാണ്. പിന്നെ നീ ഇത്ര നല്ലവനൊന്നും ചമയണ്ട. ആ കിടുന്ന പണം കൊണ്ട് നീയും അറുമാദിച്ചിരുന്നില്ലേ? കാശി, അതെല്ലാം ശരിയാണ്, പക്ഷേ ആ കുട്ടി നിന്നോടുള്ള സ്നേഹം കാണുമ്പോൾ പാവം തോന്നുവാടാ. ശരൺ, പാവമോ എന്ന് തുടങ്ങി നിനക്ക് ഇങ്ങനെ സെന്റിമെന്റ്സ് അല്ല. കാശി അതും പറഞ്ഞു അവൻ പുച്ഛിച്ചുകൊണ്ട് സിഗരറ്റ് ആഞ്ഞു വലിച്ചു. കാശി, സത്യത്തിലും നിനക്ക് ആ കുട്ടിയോട് യഥാർത്ഥത്തിൽ പ്രണയം തോന്നിയിട്ടില്ല? ശരൺ, ആ ഇരുട്ടിൽ നിലാ വെളിച്ചത്തിൽ ടെറസിൽ ഇരുന്നു കൊണ്ടുള്ള സംസാരത്തിൽ ഒരു മൗനം കലർന്നു. ഈ ലോകത്ത് എനിക്കാരെയും വിശ്വാസമില്ല. എന്തിന് ആ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ശ്രീവിദ്യയെ പോലും. എന്താ അവളും ചിരിച്ചുകൊണ്ട് നിന്നെ പോലെ ചതിക്കുമെന്ന് വിചാരിച്ചോ? ശരൺ അവന്റെ മറുപടി കേട്ട് അവൻ ദേഷ്യത്തിൽ അവനെ നോക്കി. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ പോകുക. ശരൺ അവൻ അതും പറഞ്ഞു അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ശ്രീ രാവിലെ കണ്ണു തുറക്കുമ്പോൾ മുറിയിൽ നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. അവൾ എണീറ്റ് പോയി ഒന്ന് ഫ്രഷായി വന്നു. കർട്ടനെല്ലാം ഒന്ന് നീക്കിയിട്ടതും ഒന്നും കൂടെ മുറിയിലേക്ക് വെളിച്ചം വന്നിരുന്നു. ഗ്ലാസ് നീക്കിയതും നല്ല കാറ്റും വന്ന് തഴുകിപ്പോയി. അവൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് താഴെ ഗാർഡനിൽ അച്ഛൻ ആരോടോ സംസാരിക്കുന്നത് കാണുന്നത്. അയാൾ തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് അവൾക്ക് ആരെന്ന് മനസ്സിലായില്ല. പക്ഷേ അവളുടെ ഉള്ളൊന്ന് ഭയന്നു. ഞാൻ എത്ര ചെറുത്ത് നിൽക്കാൻ ശ്രമിച്ചാലും ഇയാളും ആ സുശീലയും അത് തടയും. എന്ത് വന്നാലും ശരി, എനിക്ക് ഇത്രയും ധൈര്യം പകർന്നു തന്ന കാശിയുടെ താലിമാലികയെ ഈ ശ്രീവതിയുടെ കഴുത്തിൽ കിടക്കൂ. ന്യായത്തിന് കൂടെ നിന്ന് എവിടെയും ഭയപ്പെടാതെ സംസാരിക്കാൻ അറിയുന്ന ശ്രീദേവിയുടെ മകളാണ് ഞാനെങ്കിൽ ഇതെല്ലാം ഞാൻ തടയും. അവിടേക്ക് നോക്കി അവൾ മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് അവൾ വാതിൽ പോയി തുറക്കാൻ ശ്രമിച്ചതും വാതിൽ പുറത്തു നിന്നും അടച്ചിരുന്നു. ഛേ, വാതിൽ തുറക്കാൻ കഴിയുന്നില്ലെന്ന് കണ്ടതും അവൾ ദേഷ്യത്തിൽ വാതിൽ തട്ടി. ഈ വാതിൽ തുറക്കുന്നുണ്ടോ? തുറക്കാൻ! അതും പറഞ്ഞു അവൾ വാതിൽ തട്ടി മുട്ടിക്കൊണ്ടേയിരുന്നു. വാതിൽ ശബ്ദത്തിൽ മുട്ടി. അവളുടെ അച്ഛൻ്റെ ഗുണ്ടകളെല്ലാം അത് കേട്ടിരുന്നു. എല്ലാവരും ഒന്ന് അനങ്ങുക പോലും ചെയ്തില്ല. സെർവൻറ്റുമാരെല്ലാം ഒന്നും അറിയാത്ത പോലെ അവരുടെ പണിയെല്ലാം എടുത്തുകൊണ്ടേയിരുന്നു. സുശീല അത് കേട്ടിട്ടും പുച്ഛിച്ചുകൊണ്ട് സോഫയിലിരുന്നു ചായ കുടിച്ചു. അവൾ കുറേ പ്രാവശ്യം ശബ്ദത്തിൽ പറഞ്ഞു മുട്ടുന്ന ശബ്ദം കേട്ട് സഹിക്കാനാവാതെ അച്ഛൻ്റെ PA ദാസൻ, മേഡം, ശ്രീമോൾക്ക് ഒന്ന് ഡോറ് തുറന്നു കൊടുക്കാം. ദാസൻ, അവൾ അവിടെ കിടന്ന് അലറുന്നത് കണ്ടിട്ട് തനിക്കെന്താടോ? സുശീല ദേഷ്യത്തിൽ ചോദിച്ചു. അവളെ ആ മുറിയിലിട്ട് അടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ദാസൻ, അത് നീയാണോ തീരുമാനിക്കേണ്ടത്? സുശീല. അവർ അതും പറഞ്ഞു ദേഷ്യത്തിൽ എണീറ്റു. അപ്പോഴാണ് അങ്ങോട്ട് അവരുടെ അച്ഛൻ വിജയനും കൂടെ ഒരാൾ കൂടെ വരുന്നത്. തുടരും. അവൾ അയാന എന്നൊരു സ്റ്റോറി വളരെ ഇമോഷൻസായ അല്ലെങ്കിൽ ജീവിതകഥ പറയുന്ന ഒരു സ്റ്റോറി ആയതുകൊണ്ടാണ് ശ്രീകാശി എന്ന് പറയുന്ന ഒരു Love സ്റ്റോറിയും കൂടി കൂടെ ഇട്ടത്. പലർക്കും പല ഇഷ്ടമായിരിക്കുമല്ലോ സ്റ്റോറി കേൾക്കുന്നതിൽ. അപ്പോൾ ഈ സ്റ്റോറി ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും വായിച്ച് അഭിപ്രായം പറയാനേ, കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.